ഉദ്യോഗസ്ഥന്മാരുടെ മേൽനോട്ടത്തിൽ നടക്കണം. എങ്ങനെയാ പോറ്റിക്ക് ഈ Dwarapalaka ശില്പം ചെന്നൈയിലെ കടത്തിക്കൊണ്ടുപോകാൻ ഏത് മേലുകളനുസരിച്ചാണ് ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും സർക്കാരും അനുമതി അനുവാദം കൊടുത്തത്? ആരാ പോറ്റി? ആരാ പോറ്റി? അപ്പൊ നോക്കൂ നിങ്ങൾ, പരസ്യമായ മോഷണം. ഇതിന്റെ വിഹിതം പോറ്റിക്ക് മാത്രം, ഇതിന്റെ വിഹിതം ദേവസ്വം പ്രസിഡന്റിനും മെമ്പർമാർക്ക് മാത്രം, ദേവസ്വം മന്ത്രിക്ക് മാത്രമല്ല. ഇതെല്ലാം ക്ലിഫ് ഹൗസുമായിട്ട് മുഖ്യമന്ത്രി വസതിയുമായിട്ട് ബന്ധമുണ്ട്. ഇടനിലക്കാരൊക്കെ തന്നെ ദേവസ്വം പ്രസിഡന്റ്, മന്ത്രി, മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധമുള്ളവരാണ് എന്നാണ് ഇപ്പം വ്യക്തമാകുന്നത്. ഇപ്പോ എല്ലാം പറയുന്നത് ഒരു പോറ്റിയുടെ തലയിലാണ് ഇത് കെട്ടിവെക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരു പോറ്റിക്ക് കിലോ കണക്കിന് സ്വർണം ചെമ്പാക്കി മാറ്റാൻ പറ്റുമോ? ഇത് അരിയാഹാരം തരുന്ന ആരെങ്കിലും അത് അത് വിശ്വസിക്കും? കിലോ കണക്കിന് വരുന്ന സ്വർണം ഒരു ചെമ്പാക്കി മാറ്റാൻ ഒരു പോറ്റി മാത്രം വിചാരിച്ചാൽ സാധിക്കില്ല. അതേ സമയത്ത് കിലോ കണക്കിന് സ്വർണം ചെമ്പാക്കി മാറ്റണം ചെമ്പാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ പോറ്റിയെ പോറ്റി വളർത്തിയിട്ടുള്ള ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും ഭരണകൂടവും അത് പിന്നിലുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ പോറ്റി കുറെ കാലമായി പണി തുടങ്ങിയിട്ട് കടകംപള്ളി സുരേന്ദ്രന്റെ ജീവാത്മാവും പരമാത്മാവുമാണ് പോലും പോറ്റി. അതിനുശേഷം വന്ന എല്ലാ പ്രസിഡന്റുമാരും പല കുമാരന്മാരും വന്നിട്ടുണ്ട്. ഇവരുടെയൊക്കെ ജീവാത്മാവും പരമാത്മാവുമാണ് പോറ്റി. അതുപോലെ തന്നെ ദേവസ്വം ദേവസ്വം ബോർഡ് മെമ്പർമാരുടെ ജീവാത്മാവും പരമാത്മാവുമാണ് പോറ്റി. അതുകൊണ്ട് നിങ്ങൾ ഓർക്കണം, പോറ്റിയെ പോറ്റി വളർത്തിയതാണ് ഇവർ. അപ്പൊ പോറ്റിയെ പോറ്റി വളർത്തിയിട്ടുള്ള ദേവസ്വം ബോർഡ്, ഭരണകൂടം, രാഷ്ട്രീയ നേതൃത്വം അവർക്കെന്താ പോറ്റി പ്രത്യുപകാരം ചെയ്തത്? പോറ്റിയെ വളർത്തി പോറ്റിയെ പോറ്റി വളർത്തിയ ആളുകളെ ഇപ്പൊ പോറ്റി തിരിച്ചു വളർത്തുന്നു. ഇനിയിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ കണ്ടുപിടിക്കപ്പെട്ടത് എങ്ങനെയാ? സാധാരണ രീതിയിൽ ഞാൻ പറഞ്ഞാൽ എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് ഈ Dwarapalaka ശില്പം സന്നിധാനത്തിൽ നിന്നും ചെന്നൈയിലേക്ക് കൊണ്ടുപോയി രണ്ടായിരത്തി പത്തൊമ്പതിൽ. അതായത് Sabarimala നിയമത്തിനെതിരാണ്, നിയമങ്ങൾക്കെതിരാണ്. ഹൈക്കോടതിയെ പോലും ഇവർ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ആചാരാനുഷ്ഠാനങ്ങൾ ഒഴിച്ച് ബാക്കി എന്തെങ്കിലും തീരുമാനം Sabarimala യിൽ എടുക്കുന്നുണ്ടെങ്കിൽ ഹൈക്കോടതി നിയോഗിച്ച നിശ്ചയിച്ച സ്പെഷ്യൽ കമ്മീഷണർ, ജില്ലാ ജഡ്ജിന്റെ പദവിയിലുള്ള സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതിയും അനുവാദവും നേരത്തെ വാങ്ങേണ്ടതാണ്. എന്നാൽ ഈ Dwarapalaka ശില്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെന്നൈയിലേക്ക് പോറ്റിക്ക് കടത്തിക്കൊണ്ടുപോകാൻ അനുമതിയും അനുവാദവും നൽകുന്ന സമയത്ത് സ്പെഷ്യൽ കമ്മീഷൻ അനുമതി അന്നും വാങ്ങിയിട്ടില്ല. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും ഒടുവിൽ ഇത് കടത്തിക്കൊണ്ടുപോകുന്ന സമയത്ത് സ്പെഷ്യൽ കമ്മീഷൻ അനുവാദം വാങ്ങിയില്ല. അപ്പൊ സ്പെഷ്യൽ കമ്മീഷണർ ഒരു ദിവസം നട അടച്ചതിന് ശേഷം ഒരു ദിവസം വന്നപ്പോ തൊട്ട് ദിവസം സെപ്റ്റംബർ ഇരുപത് സെപ്റ്റംബർ ഏഴിന് നടയടക്കുന്നു. സെപ്റ്റംബർ എട്ടിന് സ്പെഷ്യൽ കമ്മീഷണർ സന്നിധാനത്ത് വരുമ്പോ ആ Dwarapalaka ശില്പത്തിന് അതിന്റെ പാളികളൊക്കെ കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. ആരാണ് എന്താണെന്ന് അന്വേഷിക്കുമ്പോഴാണ് പോറ്റി കടത്തിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ദേവസ്വത്തിന്റെ അനുമതിയോടും അനുവാദത്തോടും കൂടിയാണ് കടത്തിക്കൊണ്ടുപോയി എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ ഓർക്കണം, ഒൻപതാം തീയതി, എട്ടാം തീയതി, ഏഴാം തീയതി പോകുന്നു, എട്ടാം തീയതി സ്പെഷ്യൽ കമ്മീഷണർ കാണുന്നു. അന്ന് തന്നെ അദ്ദേഹം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഒൻപതാം തീയതി ഹൈക്കോടതി പറയുന്നു ആ പാളി തിരിച്ചു കൊണ്ടുവരണം. ആ സമയത്ത് ദേവസ്വം പ്രസിഡന്റും ദേവസ്വം ബോർഡും പറയുന്നത് ഉരുക്കിപ്പോയി. ആ നിങ്ങൾ നോക്കിയിട്ട് വേഗത നോക്ക്. ഏഴാം തീയതി കൊണ്ടുപോകുന്നു, എട്ടാം തീയതി ഹൈക്കോടതി ശ്രദ്ധയിൽ വരുന്നു, ഒമ്പതാം തീയതി തിരിച്ചു കൊണ്ടുവരാൻ ഹൈക്കോടതി ആവശ്യപ്പെടുന്നു. അപ്പോഴൊക്കെ ഉരുക്കിപ്പോയി എന്നാ പറയുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയില്ലേ? മാത്രമല്ല, എല്ലാ രേഖകളിലും സ്വർണം ചെമ്പാക്കി എഴുതിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താ? ആസൂത്രിതമായ ഗൂഢാലോചന ഈ മോഷണത്തിന് പിന്നിൽ ഉണ്ടെന്നല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്? കൃത്രിമ രേഖകളിൽ കൃത്രിമമുണ്ടാക്കി ആര്? സാധാരണ ഉദ്യോഗസ്ഥന്മാരല്ല, ദേവസ്വം സെക്രട്ടറി. അദ്ദേഹത്തിന്റെ രേഖയിൽ ഇത് ചെമ്പ. അങ്ങനെയാണെങ്കിൽ ഉത്തരം പറയണം, വിജയമല്യ പതിച്ചിട്ടുള്ള സ്വർണ്ണപ്പാളി എവിടെ? അത് ആ ചോദ്യം ആർക്ക് നേരെയാ? ഇവർക്ക് നേരെയല്ലേ? അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്. മാത്രമല്ല, ഇത്തരം രേഖകളിൽ കൃത്രിമം കാണിച്ച് ഈ മോഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ, അയ്യപ്പന്റെ സ്വർണം മറച്ചു വെച്ച് മറിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ മുമ്പും ഇതുപോലെ പല മോഷണങ്ങളും മറച്ചു വിൽപ്പനയും നടന്നിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പം പിടിക്കപ്പെട്ടിട്ടുള്ള, ഹൈക്കോടതി പിടികൂടിയിട്ടുള്ള ഈ മോഷണം മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. പ്രിയമുള്ളവരെ, മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. ഇനി ഇത് സ്പെഷ്യൽ കമ്മീഷൻ നേരിട്ട് കണ്ടതുകൊണ്ടാണ് ഈ മോഷണം പോയത് കണ്ടെത്തിയത്. ഇനി സ്പെഷ്യൽ കമ്മീഷനൊക്കെ നേരിട്ട് കാണാൻ പറ്റാത്ത എന്തൊക്കെ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് ഇനി അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ പറ്റും. കാണിക്കയായി വിശ്വാസികൾ സമർപ്പിച്ച അമൂല്യമായ പലതും അവിടെയുണ്ട്, സമർപ്പിച്ചിരുന്നു. ഇപ്പൊ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഏതായാലും ഹൈക്കോടതിയിൽ ദേവസ്വം ബോർഡ് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നത് അവിടെയുള്ള അമൂല്യമായിട്ടുള്ള ഭക്തന്മാർ കാണിക്ക അർപ്പിച്ചിട്ടുള്ള സ്വർണം ഉൾപ്പെടെയുള്ള അമൂല്യമായതിന്റെ ഒരു രേഖകളും അവിടെ ഇല്ല. ഒരാരോപണം ഭാരതീയ ജനതാ പാർട്ടി ഉന്നയിക്കുന്നു.
ആഗോള അയ്യപ്പ സംഗമത്തിന് മുമ്പ് Sabarimala യിൽ നിന്നും വിലപ്പെട്ട പല രേഖകളും കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. അന്വേഷിക്കേണ്ടത് ഒന്ന്, രേഖകളിൽ കൃത്രിമം കാണിച്ച ദേവസ്വം ബോർഡ്. മാത്രമല്ല, സുപ്രധാനമായ പല രേഖകളും ആഗോള അയ്യപ്പ സംഗമത്തിന് മുമ്പായിട്ട് കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ എന്താ മനസ്സിലാക്കേണ്ടത്? പലതും പലതും മറച്ചു വെക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല പ്രിയമുള്ളവരെ, ഈ സ്വർണ്ണമോഷണം മാത്രമല്ല, വേറൊരു കുംഭകോണവും Sabarimala കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുണ്ട്. അതായത് സ്പോൺസർഷിപ്പ്. ആ സ്പോൺസർഷിപ്പ്. ഈ സ്പോൺസർഷിപ്പ് എന്ന് പറയുന്നത് സ്പോൺസർഷിപ്പ് എന്ന് പറയുന്നത് ഇത് കോടികളുടെ കുംഭകോണമാണ്. എന്താണെന്നറിയോ? അഞ്ച് കോടിയുടെ പ്രവർത്തനം നടക്കുന്നുണ്ട് വിചാരിച്ചു. ഈ ഇടനിലക്കാരെ പോറ്റിയെ പോലുള്ളവർ അമ്പത് കോടിയെ പിടിക്കുന്നത്. അഞ്ച് കോടി ചെലവഴിച്ചാൽ നാൽപ്പത്തഞ്ച് കോടി ലാഭം. ഈ നാൽപ്പത്തഞ്ച് കോടിയാണ് ഞങ്ങൾ ആരോപിക്കുന്നു ദേവസ്വം പ്രസിഡന്റ്, ദേവസ്വം മെമ്പർമാർ, ദേവസ്വം മന്ത്രി, രാഷ്ട്രീയ നേതൃത്വം വീതം വെച്ചെടുക്കുന്നത്. ഇതെത്ര വർഷമായി Sabarimala പോലെ ക്ഷേത്രങ്ങളെ സി പി എം കറുകപ്പശുവാക്കി മാറ്റുന്നു. കോടികളുടെ ഉപയോഗമാണ് ഈ സ്പോൺസർഷിപ്പിന്റെ പേരിൽ. നിങ്ങൾ നോക്കണം, മറ്റൊരു ആരോപണം കൂടി ഞങ്ങൾ ഉന്നയിക്കുന്നത്, ഈ ആഗോള അയ്യപ്പ സംഘമുണ്ടല്ലോ, അത് അതിന്റെ ചെലവ് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുമെന്ന ജനങ്ങളോടും ജനകീയ ജനകീയ കോടതിയോടും നീതിന്യായ കോടതിയോടും ദേവസ്വം ബോർഡ് പറഞ്ഞത്.